ലോക്‌സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള മാധ്യമപ്രവർത്തകർക്കായുള്ള പരിശീലന ക്ലാസ്.
ഓറിയന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ വർഷങ്ങളായിട്ട് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ ഇതെല്ലാം നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നതായിരിക്കും. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ എല്ലാ വർഷങ്ങളും ചെയ്യുന്ന പോലെ തന്നെ മീഡിയയുടെ മോണിറ്ററിങ്ങും സർട്ടിഫിക്കേഷനും എല്ലാം തുടങ്ങുന്നതിൽ ഔപചാരികമായിട്ടുള്ളൊരു ഒരു പ്രോഗ്രാം കൂടിയാണ് ഇന്നിപ്പോൾ നടന്നത്. ഈ മോഡൽ കോഡ് ഓഫ് കണ്ടക്ട് വന്നതിന് ശേഷം, അതായത് പതിനാറാം തീയതി ഇലക്ഷൻ ഡിക്ലറേഷൻ വന്നതിന് ശേഷം ഓരോ തലത്തിലും എടുക്കേണ്ട ആക്ഷനുകൾ നമ്മൾ ഓരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു പ്രസ് കോൺഫറൻസും നടത്തിയിരുന്നു. മോഡൽ കോഡ് ഓഫ് കണ്ടക്റ്റിനെ കുറിച്ച് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്കും മറ്റും ഉള്ള ക്ലാസ്സുകളും അവരായിട്ടുള്ള ഇൻട്രാക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനെല്ലാം ശേഷവും നമുക്കിത് ആക്ച്വലി ആക്ച്വലി പ്രാക്ടിക്കലി ഇത് മുന്നോട്ട് പോകുമ്പോൾ, പ്രത്യേകിച്ച് നോമിനേഷൻ, നമ്മൾ ഇരുപത്തെട്ടാം തീയതിയാണ് നോമിനേഷൻ തുടങ്ങാനിരിക്കുന്നത്. നോമിനേഷന് നോമിനേഷൻ ഡേറ്റ് മുതലുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടി കർശനമായിട്ടുള്ള രീതിയിലുള്ള ഗൈഡ് ലൈൻസ് ആണ് ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തുള്ളത്.